നമ്മളിവിടെ Waterproof ചെയ്ത് നമ്മുടെ ഫിറോസ് ബിൻ ഖാനാണ്, നമ്മുടെ പ്ലാന്റേഷൻ മുക്ക് നിവാസിയാണ്. അപ്പോൾ പുള്ളി നമ്മുടെ അടുത്ത് ചെയ്തേക്കുന്ന നാല് ബാത്റൂം ഉണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ നാനൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാല് ലെയർ വെച്ചിട്ടുള്ള ഡാംഷ്യൂറിൻ്റെ ടു കെ ആണ് ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്.
അതെ. അപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് ഫോർ ലെയർ ആയിട്ടുള്ള ഡാംഷ്യൂറിൻ്റെ വാട്ടർ പ്രൂഫിംഗ് ആണ്. ഇതിൽ നമ്മൾ ആദ്യം സർഫസ് ക്ലീൻ ചെയ്തുകൊണ്ട് നമ്മുടെ ആക്രിലിക് Coating ഉണ്ട്.
Acrylic coating,
acrylic coating സിമെൻറ്റുമായിട്ട് mix ചെയ്തിട്ടുള്ള പ്രൈമർ, അത് forty five G S M ബ്രഷോട് കൂടി നമ്മൾ പ്രൈമർ മിക്സ് ചെയ്തു അപ്ലൈ ചെയ്തു.
അതെ അതെ, ആ പ്ലാസ്റ്റിക്കിൻ്റെ Coating ആയിട്ടുള്ള ഫോർട്ടി ഫൈവ് ജി എസ് എമ്മിൻ്റെ പോളിത്തീൻ.
ഫൈബർ ഫൈബർ അതിനുശേഷം അതിന് ചെറിയൊരു ഹോൾസുകളൊക്കെ പിന്നീട് ഉണ്ടാവും.
ആ ഉം.
അതിനെ കവർ ചെയ്ത് ഒരു ഒരു Coating കൂടെ നമ്മൾ കൊടുത്തു.
ഉം.
അതുകൂടാതെ നമ്മൾ കോർണറിൽ ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ റെക്രോൺ മാറ്റ് അത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ കോർണറിൽ ടോട്ടലി മൂന്ന് ലെയർ വരുന്നുണ്ട് Coating.
ഉം. ഉം.
മൂന്ന് ലെയർ തന്നെ വരുന്നുണ്ട്. ഒന്ന് താഴേന്ന് മുകളിലേക്ക് പോകുന്ന ഫൈബർ ജി എസ് എമ്മിൻ്റെ ഫൈബർ മിസ്, പിന്നെ തറയിൽ ആ കോർണറിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൂടാതെ നമ്മൾ ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ റെക്രോൺ മാറ്റ് നമ്മൾ അഡീഷണൽ ഒരു സപ്പോർട്ടിന് വേണ്ടി കോർണറിൽ കൊടുക്കുന്നുണ്ട്. ഭാവിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് കോർണർ സൈഡിൽ നിന്ന് വെള്ളം പിടിച്ച് മേളിലോട്ട് കയറുന്നൊരു ബുദ്ധിമുട്ടാണ്.
കോർണർ
അപ്പം അതിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഉണങ്ങി കഴിഞ്ഞ ശേഷം നമ്മുടെ പ്ലസ് കോട്ട് ടു കെ എന്ന് പറഞ്ഞ നമ്മുടെ പ്രോഡക്റ്റ്, അത് നമ്മൾ ടൈല് ബോണ്ടിങ് ആയിട്ട് പിടിച്ച് നിൽക്കുന്നതിനും നമ്മുടെ ഈ ടൈല് ഫിക്സ് ചെയ്യുമ്പോഴുള്ള ഗ്ലൂ ഗം ഉണ്ടല്ലോ, ആ ഗമ്മ് നമ്മുടെ പിന്നെ ടു കെ ആയിട്ട് നല്ല മാച്ചിങ് ആണ്, ബോണ്ടിങ് ആയിട്ട് പിടിച്ച് നിൽക്കും.
ആ ഗമ്മ
പിന്നീട് നമ്മൾ ഒട്ടിക്കുന്ന എപ്പോക്സി ആണെങ്കിൽ നമ്മുടെ ഈ നമ്മുടെ ടു കെയിലാണ് ഇറങ്ങി നിൽക്കുന്നത്.
ഉം.
അപ്പം അത് ഭാവിയിൽ ദീർഘകാലം ഈട് നിൽക്കുന്നതിന് ഉപകരിക്കും, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട്.
ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും ആയിരിക്കും. ഉം.
അപ്പം പിന്നെ നമ്മൾ നിലവിൽ കണ്ടുവരുന്നത് ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൽ ഈ ജോയിൻറ്റ് ഫീൽഡറിൻ്റെ പിന്നെ ഇളകിപ്പോകുന്നൊരു അഭാവമുണ്ട്.
ഉം.
അതിനെ കവർ ചെയ്തുകൊണ്ടാണ് പുതിയ കമ്പനി എം ബി കെ പോലുള്ള കമ്പനികൾ ഈ എപ്പോക്സി ഇറക്കിയിട്ടുള്ളത്. അപ്പം അതിനെ പിന്നെ സപ്പോർട്ടിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഈ വാട്ടർ പ്രൂഫിങ്ങൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദീർഘകാലം പത്ത് കൊല്ലം കമ്പനി വാറണ്ടിയുള്ള കമ്പനിയുടെ പ്രോഡക്റ്റാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കൂടുതലും നിങ്ങൾ ഡാം ഷൂറാണ് ചെയ്യുന്നത് അല്ലയോ?
ആ, ഡാംഷൂറാണ് ചെയ്യുന്നത്.
ഓക്കെ. നിങ്ങൾ സാധാരണ എത്രയാണ് സ്ക്വയർ ഫീറ്റിന് എങ്ങനെ റേറ്റ് ഒക്കെ വരുന്നത്? എങ്ങനെ?
നമ്മൾ അമ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റ്
അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ ആ റേറ്റിലാണ്.
ആ റേറ്റ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ നമ്മൾ പറഞ്ഞ് ചോദിച്ച് മേടിക്കുമോ അങ്ങനെ?
കോൺട്രാക്ട് ആ അത് വലിയ എമൗണ്ട് വരത്തില്ല.
ഉം.
പിന്നെ സ്റ്റേ വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഉം.
അല്ല, ഒരു നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ നമ്മൾ പിന്നെ ഇതേ സെയിം റേറ്റ് തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നതായിരിക്കും.
ഉം. പിന്നെ റിനോവേഷൻ വർക്ക് എല്ലാ എല്ലാ വർക്കും എടുക്കുമല്ലോ?
എല്ലാവർക്കും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ ടെറസ്, പ്ലിന്ത് ബീം, പിന്നെ ഈ പിന്നെ ഡാമ്പ്നെസ്സിനെ പ്രിവെൻറ്റ് ചെയ്തിട്ടുള്ളത് ഈ അഫ്ലോറൻസ് ഉണ്ടല്ലോ പൂപ്പൽ, അതിനെ പ്രിവെൻറ്റ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഉം. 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 ഉം.
അത്
നമുക്കിനി അടുത്ത വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ബെൻഡുണ്ടല്ലോ, ആ ബെൻഡിൻ്റെ ഭാഗത്തും പിന്നെ നമ്മുടെ ടെറസ് വരുന്നുണ്ട്, ടെറസിൻ്റെ അവിടെ എല്ലാം ഫുള്ള് വരുന്നുണ്ട്, ഷെയ്ഡും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ആ ശരി, ആ ശരി ശരി, okay ശരി.
അപ്പോൾ okay, thank you very much. Okay okay.